ഹായ്, നോക്കിയേ, ആരാ വരുന്നേ? ആ സുന്ദരിയുടെ വരവ് കണ്ടോ? മന്ദം മന്ദം പുഞ്ചിരി തൂകി ചാഞ്ചാടി ഒരു അരയന്നപ്പിട പോൽ കരയെ പുൽകുകയാണ്. പുറംമോടി മാത്രമല്ല, അകവും അതിമനോഹരമാണ് കേട്ടോ. ഒരു ക്രൂയിസ് കപ്പലിൻ്റെ തലയെടുപ്പോടെ അതാ വന്നു നിൽക്കുന്നു വളപട്ടണം ബോട്ട് ജെട്ടിയിൽ. വളപട്ടണത്ത് നിന്ന് 12:05-നാണ് പറശ്ശിനിക്കടവിലേക്കുള്ള യാത്ര. എല്ലാവരും ബോട്ടിൻ്റെ ഡെക്കിലാണ്. ഇതാ നല്ല പരിചയമുള്ള അനുഭവസ്ഥനായ സുമുഖനായ ശ്രീ ഷാജി തട്ടലും മുട്ടലും ഏൽപ്പിക്കാതെ ബോട്ടിനെ സാവധാനം സാവധാനം ജെട്ടിയോടടുപ്പിച്ച് ചേർത്ത് നിർത്തി. അതുകൊണ്ട് യാത്രക്കാർക്ക് ഭയാശങ്കയില്ലാതെ ബോട്ടിലേക്ക് കയറാൻ കഴിഞ്ഞു. ഇവിടെ ഇതാ NH 66 ദേശീയപാതയുടെ പണി വളരെ വേഗം നടക്കുന്നുണ്ട്. കന്യാകുമാരിയിൽ നിന്നും മുംബൈയിലേക്ക് പോകുന്ന ദേശീയപാത അവ കടന്നു പോകുന്നത് കണ്ണൂർ. ദാ ഇവിടെ വളപട്ടണം വലിയൊരു പാലമാണ് കേട്ടോ. കണ്ണൂരിലെ പണി വളരെ പതുക്കെയാണ് എന്ന ആക്ഷേപമുണ്ട്. എന്നാൽ ഇതുപോലെ വലിയ വലിയ പാലങ്ങൾ പുഴയിലും മറ്റും സ്ഥാപിക്കുന്ന ബുദ്ധിമുട്ടുകൾ കാരണമാണ് പ്രവർത്തനം മന്ദഗതിയിലാകുന്നത് എന്നും പറയുന്നുണ്ട്. എന്തായാലും മനോഹരമായ കാഴ്ച തന്നെ. ഇവിടെ ഫാക്ടറിയിൽ നിന്നും പുക പോകുന്നു. നമ്മളിപ്പോൾ ഡെക്കിലാണ്. ക്യാബിന് ഇരുവശത്തുമുള്ള ചെറിയ ചെറിയ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നതിനാൽ എല്ലാവരും ഡെക്കിലേക്കാണ് ഇപ്പോൾ സീറ്റ് പിടിച്ചിട്ടുള്ളത്. മനോഹരമായ കാഴ്ച കേട്ടോ, നയനാനന്ദകരമായ കാഴ്ച.
നോക്കൂ, കണ്ടൽക്കാടുകൾ അതിമനോഹരം തന്നെയാണ് കേട്ടോ. അതൊരു പ്രത്യേക കാഴ്ച തന്നെയാണ്. അതിനിടയിൽ നമ്മുടെ കൽപ്പക വൃക്ഷവും നന്നായി വളരുന്നുണ്ട്. കണ്ണൂരിലെ തേങ്ങ എന്നത് വളരെ പ്രസിദ്ധമാണ്. കണ്ണൂരിലെ തേങ്ങ കൊണ്ടാണ് തൈകൾ ഉണ്ടാക്കുന്നത്. വളരെ മേന്മയേറിയ തെങ്ങിൻ തൈകളാണ് കണ്ണൂരിലെ തേങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. നോക്കൂ, കണ്ടൽക്കാടുകൾ. സുനാമിയെ പ്രതിരോധിക്കാൻ ഈ കണ്ടൽക്കാടുകൾക്ക് കഴിയും എന്നാണ് പഠനം നടത്തിയവർ പറയുന്നത്. പച്ചത്തുരുത്തുകൾ മനോഹരമായിട്ടുണ്ട്. കണ്ണിനും മനസ്സിനും കുളിരേകുന്നു. യാത്രയിൽ പ്രാണവായുവിൻ്റെ പ്രവാഹം കൂടുതൽ കൂടുതൽ ഉന്മേഷം നൽകുന്നുണ്ട്. ബോട്ടിൻ്റെ ഡെക്കിലൊക്കെ പോയി നിൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു കുളിർമ, ആ ഒരു തണുപ്പ് അവ നമ്മെ ആലിംഗനം ചെയ്യുകയാണ്. ആർക്കും സീറ്റൊന്നും വേണ്ട, ഡെക്കിലാണ് എല്ലാവരും വന്ന് നിൽക്കുന്നത്. കണ്ടൽക്കാടുകളുടെ വേരുകൾ കണ്ടോ? വെള്ളത്തിലാണ് അവ വളരുന്നത് എന്നാണ് പ്രത്യേകത. നമ്മളൊക്കെ സാധാരണ മരത്തിൻ്റെയും ചെടികളുടെയൊക്കെ വേര് വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ അവ ചീഞ്ഞു പോകുമെന്നാണല്ലോ പറയാറ്. ഇവിടെ നോക്കൂ വേരുകൾ. ആ വേരുകൾ വായു സഞ്ചാരത്തിന് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക ആകൃതി തന്നെയാണ് ഈ കണ്ടൽക്കാടുകൾക്കുള്ളത്. മനോഹര ദൃശ്യം നൽകി വളപട്ടണം പറശ്ശിനിക്കടവ് ബോട്ട് യാത്ര വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. ഓരോ ഫ്രെയിമുകളും അതിമനോഹരം എന്നേ പറയാൻ പറ്റൂ. രണ്ട് തല പോയ തെങ്ങിനുമുണ്ടൊരു സൗരഭ്യം. നോക്കൂ, ഈ പച്ചത്തുരുത്തുകൾ ആ വെള്ളത്തിലേക്ക് അതിൻ്റെ പ്രതിച്ഛായ ഇങ്ങനെ ആ 2-3 തെങ്ങുകൾ കണ്ടോ വെള്ളത്തിലേക്ക് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്നു. എന്ത് ഭംഗിയാണ് അവയ്ക്കൊക്കെ ഉള്ളത് നോക്കിയേ. നമ്മളൊരു സീനറിയിലൊരു ഛായാചിത്രം വരച്ച ഒരു രംഗം പോലെ ഉണ്ട്.
തെങ്ങ് തടികളൊക്കെ എത്തി നോക്കുകയാണ് നമ്മളുടെ വരവ് കാണാനായി. സൗമ്യഭാവത്തോടെ കണ്ടക്ടർ വന്നു. വളപട്ടണം ജെട്ടി മുതൽ പറശ്ശിനിക്കാട് ജെട്ടി വരെ 40 രൂപയാണ് ചാർജ്. ഒരു മണിക്കൂർ യാത്ര. 12:05-ന് പുറപ്പെട്ട ഒരു മണിയോടെ പറശ്ശിനിക്കടവ് എത്തും. അമ്പലത്തിൽ നിന്നും ഉച്ചഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള ഹോട്ടലുകളിൽ നിന്നും ലഭിക്കും. അമ്പലവും ചുറ്റുകണ്ട് 2:05-ന് വീണ്ടും ബോട്ട് യാത്ര പുറപ്പെടും. നോക്കൂ, പണ്ടത്തെ ബോട്ട് ജെട്ടിയൊന്നല്ല ഇപ്പോൾ, പേര് തന്നെ മാറ്റിയിട്ടുണ്ട്. ബോട്ട് ടെർമിനൽ എന്നാണ്. എന്ത് ആകർഷകമുള്ള ഒരു സൗധമാണെന്ന് നോക്കിയേ. ഒരു പ്രത്യേക നിർമ്മിതി. ഇതാ മനോഹരമായിട്ടുള്ള ബോട്ട് ടെർമിനൽ. ബോട്ടിൻ്റെ ഉൾവശം നോക്കിയേ, വളരെ ആകർഷകമാണ്, നീറ്റാണ്. എല്ലാവരും പുറത്താ, അതുകൊണ്ട് ബോട്ടിനുള്ളിൽ ആരുമില്ല. ഇതിൽ AC സൗകര്യമില്ല കേട്ടോ, ഫാനുകൾ ധാരാളമുണ്ട്. പിന്നെ AC-യുടെ ആവശ്യമില്ല, നമ്മൾ പുഴ ജലാശയത്തിൽ കൂടിയല്ലേ പോകുന്നത്, നല്ല തണുത്ത കാറ്റേൽക്കും.